ഇന്നും രാവിലെ തന്നെ ഒരുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇന്നും വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഒന്ന് രണ്ട് ആവശ്യമുണ്ട്, പിന്നെ വേറൊരു കാര്യമുണ്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം എന്ത് കാര്യമാണെന്ന്. അപ്പോൾ എന്താ എന്നെ കുഞ്ഞിനെ എന്നത്തെയും പോലെ കല്ലും താഴത്ത് ഇറക്കി വിട്ടു. എനിക്ക് അന്നേരം തന്നെ അവിടെ നിന്നൊരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ആ ബസ്സിൽ കയറിയിട്ടുള്ള യാത്രയാണ് ഇത്. ഞാൻ ഫ്രണ്ടിലാട്ടോ ഇരുന്നത്, അതുകൊണ്ടൊക്കെയാണ് പച്ചപ്പൊക്കെ കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കൊട്ടാരക്കര വന്നപ്പോഴത്തേക്ക് എനിക്ക് അടുത്ത ബസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ സൈഡിൽ ഇത് അടച്ചിട്ടേക്കായിരുന്നു. ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ വെയിലൊന്ന് മങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മേളിലോട്ട് അത് എടുത്തിട്ടതിന് ശേഷം പിന്നെ എന്താ പുറത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കാൻ നല്ല ഭംഗിയാണല്ലോ. നമ്മുടെ ഇവിടെ ഈ പച്ചപ്പൊന്നും കാണാനില്ലാത്തതുകൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മലമേ പാറയുടെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തെങ്കിലും അത് ക്ലിയർ ആയില്ല കേട്ടോ. ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് ഇരുന്നത്. അപ്പുറത്തെ സൈഡിലായിരുന്നെങ്കിൽ നന്നായിട്ട് ആ പാറ കാണാൻ പറ്റുമായിരുന്നു, അമ്പലമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇനി പോകുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് നിങ്ങളെ ഞാനത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പോയെങ്കിലും വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മളെപ്പോഴും പോകുന്നതാണ്, പക്ഷേ വ്ളോഗ് ഞാൻ എടുത്തിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ വീട്ടിൽ വന്നു. ഞാൻ കടയിൽ കയറി പാപ്പം എന്തെങ്കിലും വാങ്ങിച്ചു. ശാലുമോളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിനേക്കാളും കുഞ്ഞാണ് എൻ്റെ അമ്മച്ചമ്മ കേട്ടോ. പൊടിക്കുഞ്ഞുങ്ങളുടെ സ്വഭാവമാണ്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ മമ്മി ഇതാ നമ്മട്ടിയും പിന്നെ ഇതാ ഈ സാധനം എന്താ നിലന്തെല്ലിയോ അതെങ്ങാണ്ടല്ലേ, അങ്ങനെ ഇതാ അതൊക്കെ കൊണ്ടിട്ട് പിന്നെ പോകാനിരിക്കുമായിരുന്നു. തൊഴിലുറപ്പുണ്ട്. അങ്ങനെ അവിടെ എന്തോ ഫോട്ടോ എടുപ്പോ എന്തൊക്കെയായിട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് പോവുമായിരുന്നു. അങ്ങനെ അമ്മയെ നിങ്ങൾ കണ്ടല്ലോ, അമ്മയുടെ കാല് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ പിന്നീട് ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ആൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മറിഞ്ഞടിച്ച് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമല്ല, 2-3 ദിവസമായി. അപ്പം നല്ല വേദനയുണ്ട്, കുറവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അമ്മയും കൂടെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വന്നതാണ്. അമ്മച്ചമ്മയോട് തകർത്ത് പിടിച്ചിട്ട് പയറിൻ്റെ ഇലയാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് തോരൻ വെക്കാൻ. പിന്നെ ഇന്ന് രാവിലെ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ ദോശയും തക്കാളിക്കറിയുമായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ അത് അമ്മ എനിക്കൊരു ചായ ഇട്ട് തന്നു. പുതിയ കപ്പാണ്, ഇതിന്ന് രണ്ടെണ്ണം അടിച്ച് മാറ്റണം കേട്ടോ. നല്ല രസമുണ്ട്. ആറെണ്ണം അങ്ങോട്ട് മീഷോയിൽ നിന്ന് മേടിച്ചാന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ അമ്മ മീഷോ പ്രാന്തിയാന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മീഷോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചില്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു സമാധാനക്കേടാന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ അതിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ ഇതാ ഈ ഒരു വിളക്ക് നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇത് പഴയതാണ് കേട്ടോ. നമ്മുടെ പഴയ കുടുംബ വീട്ടിൽ ഉണ്ടായിരുന്ന വിളക്കായിരുന്നു. അപ്പോൾ അതിനകത്ത് പുറത്ത് വിളക്ക് കത്തിക്കുന്ന അതിനകത്താണ് കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ ഇതാ അമ്മയ്ക്ക് ഞാൻ പപ്സായിരുന്നു മേടിച്ചിട്ട് വന്നത് കേട്ടോ. അമ്മയ്ക്ക് നല്ല എല്ലാവർക്കും കൂടെ അങ്ങനെ മുട്ട പപ്സായിരുന്നു. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മി ഇതാ ഒന്ന് അഞ്ചൽ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയായിരുന്നേ, തകർത്ത് പെയ്യാണ്. അപ്പോൾ ചെടികളിലൊക്കെ വെള്ളം വീഴുന്ന കാണുമ്പോൾ നല്ല രസമാണല്ലോ. പിന്നെ എൻ്റെ അമ്മച്ചമ്മയെ കണ്ടോ, ഞാൻ ഡ്രസ്സൊക്കെ മാറിയേ. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു ക്യാമറ ഓണാക്കിയപ്പോൾ. കുഞ്ഞാണേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ പറയായിരുന്നു എൻ്റെ തോളിൻ്റെ അവിടം വരെ ഉള്ളൂ ഇപ്പോൾ. പണ്ട് എന്നെക്കാളും നീളമുള്ള ആളായിരുന്നു, ഇപ്പോൾ നീളേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. ഞാൻ എൻ്റെ വിചാരം ഞങ്ങളുടെ വീട്ടിൽ എനിക്കാണ് ഏറ്റവും നീളം കുറവെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അമ്മച്ചമ്മയെ കാണുമ്പോഴാണ് ഒരു സമാധാനം. ഞാനിങ്ങനെ പറയുമായിരുന്നു, അയ്യോ എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എന്നെ ഇതുകൂട്ടൊക്കെ കളിയാക്കുമായിരിക്കും അല്ലേ. പിന്നെ ഇതാ അമ്മ ഇരുന്ന് അഴിക്കുന്നത് എൻ്റെ ടോപ്പാണേ.
എൻ്റെ പഴയ ടോപ്പുകളായിരുന്നു. എനിക്കിപ്പം ഇച്ചിരി ഗുണ്ടുമണി പോലെ ഞാൻ വണ്ണം വെച്ചല്ലോ. അപ്പോൾ ഇത് നേരത്തെ ഞാൻ മെലിഞ്ഞിട്ടായിരുന്നു കേട്ടോ, ശാലുവിനെ പോലെ മെലിഞ്ഞിട്ടായിരുന്നു. എന്നാലും ശാലുവിനേക്കാൾ ഇത്രയും കൂടി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇവളാണ് ഏറ്റവും വണ്ണം കുറവ്. അപ്പോൾ പണ്ട് ഞാനും വണ്ണമേ ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഗുണ്ടുമണി ആയത്. ശാലുവിനും സമയമുണ്ടല്ലോ. ഞാൻ അവളോട് എപ്പോഴും പറയും, നീ ഇങ്ങനെ ഇരുന്നിട്ടേ നീ സന്തോഷിക്കുകയൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ, നിനക്ക് എന്നെ പോലെ ആയിരിക്കും എന്നിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഇതാ അമ്മ അത് കഴിച്ചോണ്ടിരുന്നു. എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം അവൾമാർക്ക് ഞാൻ കൊടുത്തിരുന്ന ടോപ്പായിരുന്നു കേട്ടോ. ഇപ്പം അവളത് ഇടത്തില്ല. അപ്പോൾ നല്ല ടോപ്പാണ്, ഞാൻ തയ്ച്ച ടോപ്പാണ്. നിങ്ങളെ ഞാൻ പിന്നീട് കാണിക്കാം. ഞാൻ കുറച്ച് ടോപ്പുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ മൂന്നുപേരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കായിരുന്നു. അമ്മ ശാലുവിന് വാരി കൊടുക്കുമായിരുന്നു കേട്ടോ. വാരി കൊടുക്കണം കുഞ്ഞിനില്ലെങ്കിലേ കഴിക്കാൻ ഭയങ്കര മടിയാണ്. എനിക്കും അതേപോലെയൊക്കെയാണ്. അമ്മയുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് വാരി കഴിച്ചില്ലെങ്കിൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ വാരി കഴിക്കും കേട്ടോ. അമ്മയും കൂടെ നിർബന്ധിച്ച് വാരി കഴിപ്പിക്കും, വാരി തെരിയിപ്പിക്കും. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. മീൻകറി, മീൻ വറുത്തത്, പിന്നെ എന്തുവായിരുന്നു, അയ്യോ മറന്നുപോയല്ലോ, എന്ത് സാധനം കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നെയിൽ പോളിഷ് ശാലുവിൻ്റെയാണ് ഞാൻ അടിച്ചു മാറ്റി ഇടുകയാണ് കേട്ടോ. അവൾ കാണാതെ, കണ്ടാലും കുഴപ്പമൊന്നുമില്ല, അവളെന്നെ ഒന്നും പറയത്തില്ല. ഇതൊരു വെറൈറ്റി കളറാണ്, എനിക്ക് ചേരുന്നോ ഇല്ലയോ എന്ന് പറയണം. എൻ്റെ ഡ്രസ്സിനോട് മാച്ചാണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടേക്കുന്നത്. ഇതെൻ്റെ ടോപ്പായിരുന്നു കേട്ടോ. എൻ്റെ ടോപ്പും എൻ്റെ സ്കേർട്ടും ആയിരുന്നു. ഈ സ്കേർട്ട് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ മേടിച്ചതായിരുന്നു. പക്ഷെ ഇതുവരെ ചീത്തയായിട്ടേ ഇല്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ, നല്ല സുഖമാണ് ഉടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നെയിൽ പോളിഷ് കിട്ടിയതിന് ശേഷം പിന്നെ അമ്മയുടെ അടുത്ത് കുറച്ച് തല്ലുണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ മക്കളുമാരായ നമുക്കൊരു സമാധാനക്കേടാണല്ലോ. അനിയത്തിമാരും അമ്മമാരുടെയൊക്കെ അടുത്ത് ഇങ്ങനെ വഴക്കുണ്ടാക്കുമ്പോൾ എന്തോ ഒരു മനസ്സിനകത്ത് വല്ലാത്തൊരു സന്തോഷമാണ്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? എനിക്കങ്ങനെ തോന്നാറുണ്ട്. തോന്നിയ ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെപ്പോലെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് അങ്ങനെ പിടിച്ചു വെച്ച് കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് ഞാൻ കുഞ്ഞിനായാലും അതേപോലെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എനിക്ക് ആൾക്കാരോട് ഇഷ്ടം കൂടുമ്പോഴേ പിടിച്ചു വെച്ച് കടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ ആ കാണിച്ച ആ ഒരു ചെമ്പരത്തി ഇല്ലേ, അടുക്ക് ചെമ്പരത്തി, എൻ്റെ ഡാഡിയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന്, അതിലൊരെണ്ണമാണ് അത്. അടുക്ക് ചെമ്പരത്തി ഒരോട്ടം ജോലിക്ക് പോയിട്ട് വന്നിട്ട് ആൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ് കേട്ടോ. ആൾക്ക് ചെടികളോടും കൃഷികളോടൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അങ്ങനെ കൊണ്ടുവച്ചിരുന്ന ചെടിയായിരുന്നു. എന്തായാലും ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും എൻ്റെ അമ്മ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മമ്മി അങ്ങനെ അഞ്ചെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കാണിക്കുന്ന എന്താണെന്ന് വെച്ചാലേ, പലരും ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മളിങ്ങനെ കണ്ണേറൊക്കെ ഉണ്ടെങ്കിൽ ഉഴിഞ്ഞിടും കേട്ടോ. അത് ഒരു വിശ്വാസമാണ്, ഞങ്ങളുടെ വീട്ടിൽ അതൊരു വിശ്വാസമായതുകൊണ്ട് ചെയ്യുന്നു. അപ്പം ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അമ്മച്ചമ്മ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ഒരു എന്താ പ്രാർത്ഥന പോലെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെയാട്ടോ ചെയ്യുന്നത്. ഒരു വിശ്വാസമാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കണ്ണേറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോകും എന്നൊക്കെയുള്ള ഒരു രീതിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല കാലുകഴപ്പും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ അമ്മച്ചമ്മ പറയും ഇതൊക്കെയാണ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഉഴിഞ്ഞൊക്കെ ഇടും കേട്ടോ. ഇങ്ങനെ ഉഴിഞ്ഞിടുമ്പോഴത്തേക്ക് അതിനകത്ത് എന്താ മുളക്, മറ്റേ വറ്റിൽ മുളക്, പിന്നെ കടുക്, പിന്നെ ഉപ്പ് അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയും. പിന്നെ ഞാൻ ഈ എടുത്ത് അടുക്കി പറക്കി വെക്കുന്ന ടോപ്പുകളാണ് എന്റേത്, ഞാൻ തയ്ച്ച ടോപ്പുകളാട്ടോ. ഇത് ഇതുവരെ ആരും ഇട്ടിട്ടില്ല. ഇതൊക്കെ ഞാൻ നല്ലപോലെ നിങ്ങളെ പിന്നീട് കാണിക്കാം. പിന്നെ ഞാൻ ആദ്യമായിട്ട് തയ്ച്ച ടോപ്പുണ്ട്, അതെല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ. നിങ്ങളൊക്കെ ഞാൻ തയ്ച്ച തുണികളെ കാണാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്താട്ടോ ഇനി, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ അതിനകത്ത് വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താൻ നോക്കാം. ഇനി ഓണത്തിന് 2-3 ഡ്രസ്സ് ഞാൻ തയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ എന്നോടുള്ള സ്നേഹമാണ് ഈ കാണിക്കുന്നത്. അവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് അമ്മ കാല് വയ്യെങ്കിലും അമ്മ എൻ്റെ കൂടെ റോഡിൽ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് രണ്ട് സാധനങ്ങൾ എന്തോ ഫോട്ടോസ്റ്റാറ്റോ അങ്ങനെ എന്തൊക്കെയോ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ റോഡിൽ കയറിയിട്ട് ഇതാ കടയിൽ നിന്ന് ഞാനൊരു മൂക്കുത്തി ചോദിച്ചപ്പോൾ ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ടോ. സ്റ്റോൺ വെച്ചിട്ട് അതിങ്ങനെ കയറ്റിയിടാനാണ്, നമ്മൾ മൂക്ക് കുത്തിയില്ലെങ്കിൽ ഇടാം. പിന്നെ ഇതാ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനാണ് ഞാൻ കണ്ടത്. ആൾ നമ്മുടെ നാട്ടുകാരിയാണ്. അങ്ങനെ നമ്മൾ പിന്നെ കണ്ടു സംസാരിച്ചു. ആദ്യമായിട്ടാണ് കാണുന്നത്, നാട്ടുകാരിയാണെങ്കിലും എനിക്ക് മെസ്സേജ് ഇട്ട് ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കാണാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നീട് ആ ഒരു ഫോട്ടോ ഫ്രെയിം കാണിച്ചത് ശാലുവിൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്തോ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യിച്ചുകൊണ്ട് വന്ന കേട്ടോ. അന്നേരം അവൾ വണ്ടിയിൽ പോയപ്പോഴത്തേക്ക് അവിടുന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അവൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് എനിക്ക് അവിടുന്ന് ബസ് കിട്ടി. അവിടുന്ന് നേരെ ഞാൻ പിന്നെ കൊട്ടാരക്കര വന്നു. കൊട്ടാരക്കരയിൽ നിന്ന് എനിക്ക് കുറച്ച് നേരം നിന്നെങ്കിലും ഇടിയും വഴക്കൊക്കെ ആയിട്ടൊരു ബസ് കിട്ടിയായിരുന്നു. അതിനകത്താണെങ്കിൽ ഒരിടത്ത് കൊണ്ടുപോയിട്ട് കത്തൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. കത്ത് ലെറ്റർ ഉണ്ടല്ലോ, ലെറ്റർ കയറ്റുന്ന വണ്ടിയും കൂടെ ആയിരുന്നു. അങ്ങനെ ലോഡ് കയറ്റിയപ്പോഴത്തേക്ക് ഒന്നും കൂടെ ഇടിയായി. ആകെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇടി കൊണ്ട് എൻ്റെ പഞ്ചിപ്പാൽ ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ബാക്ക് പെയിനും നടുവേദനയും ശരീരവേദനയും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് എനിക്ക് എഴുന്നേക്കാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് എനിക്ക് വയ്യാതായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കല്ലും താഴത്ത് ഇറങ്ങി അവിടുന്ന് ചിക്കൻ കടയിൽ കയറിയിട്ട് ചിക്കനൊക്കെ മേടിച്ചു. കുഞ്ഞൻ ആ സമയത്താണ് വന്നത്. അങ്ങനെ കുഞ്ഞിനും ഞാനുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ കയ്യോടെ പിന്നെ ഉള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇപ്പോഴും പോയിട്ട് വന്നപ്പോൾ. അപ്പോൾ അത് ഞാനൊന്ന് വെള്ളത്തിലാക്കി വെക്കുകയാണ്, നാളെ എടുത്ത് നടാമെന്ന് വിചാരിച്ചു. മുളക് തൈയും എന്തൊക്കെയോ അമ്മ തന്നു വിട്ടിട്ടുണ്ട്. അതിനകത്ത് പൊതിഞ്ഞൊക്കെ സെപ്പറേറ്റ് ഇലയിലൊക്കെ പൊതിഞ്ഞ് കുഞ്ഞു തൈകളൊക്കെ ഇല്ലേ, അപ്പോൾ ആ തൈകളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് റെഡിയാക്കി ഇങ്ങനെ വെക്കുക കേട്ടോ. അത് ചെറുതൊക്കെ ഞാൻ അതിനകത്ത് ചെറുതിനകത്ത് തന്നെ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ അർച്ചന വിഷ്ണുവിൻ്റെ മകളായ വാമിക മോളുടെ ബർത്ത്ഡേ സെപ്റ്റംബർ 8-നും അമൃത അനിൽകുമാറിൻ്റെ മകനായ അമർനാഥ് തേജുവിൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 10-നും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മക്കളെ. ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ട് കുഞ്ഞുമക്കൾക്കും എൻ്റെ ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ സബിത ദീപുവിൻ്റെ ചേച്ചിയുടെ മാരേജ് 8-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിന്ധു ബിനുവിനും നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി മാരേജ് ലൈഫ്, ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ദീപ ജയാനന്ദൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് സെപ്റ്റംബർ 10-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ആയിട്ട് നമ്മുടെ വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ഇതാ ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഇനി ഞാൻ കിടക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് കുളിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇനി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പോൾ അമ്മ അവിടുന്ന് മമ്മി എന്തൊക്കെയോ, അമ്മയല്ല മമ്മി എന്തൊക്കെയോ എനിക്ക് വാങ്ങിച്ച് കവറിനകത്താക്കി ബാഗിനകത്ത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മിച്ചറ്, പിന്നെന്തായിരുന്നു നമ്മുടെ ദിൽക്കുഷില്ലേ, പിന്നെ കേക്ക്, എന്തിനാണോ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ പരിപ്പ് വട, ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ പൊരിപ്പ് അധികം ഇപ്പം കഴിക്കത്തില്ലമ്മ എന്ന്. പക്ഷേ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ എനിക്ക് അമ്മയുടെ പരിപ്പുവട ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ അമ്മയുടെ പരിപ്പുവട ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഡയറ്റ് ആണെങ്കിലും വേണ്ടില്ല കഴിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ അമ്മ ഇന്ന് ഉണ്ടാക്കിയില്ലായിരുന്നു, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട്. അങ്ങനെ എനിക്ക് വെളിയിൽ നിന്ന് മേടിച്ച് തന്നു കേട്ടോ മമ്മി. ഞാൻ പക്ഷെ കണ്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ദാ അത് ഞങ്ങൾ പിന്നെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ബ്ലഡോടെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് എനിക്കിത് നമ്മൾ ഒന്നെങ്കിലും ഒന്ന് രണ്ട് വെള്ളത്തിലെങ്കിലും ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുവാണെങ്കിലേ പിന്നെ ഒരു സമാധാനമുണ്ട്. പക്ഷേ എനിക്കിതൊന്നും ചെയ്യാൻ എനിക്കൊന്നും വയ്യായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതിനോട് ദേഹത്തൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. നല്ല എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കങ്ങ് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. തോൾ വേദനയും ബാഗ് തൂക്കി, ബാഗിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ ബാഗിനകത്തിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് തൂക്കി പിടിക്കാനും ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ ഇങ്ങ് വരെ നിൽക്കുമായിരുന്നു കേട്ടോ. എവിടെയോ ആവാറായപ്പോഴാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് കരച്ചിലൊക്കെ വരുമായിരുന്നു. എനിക്ക് ദേഹത്ത് വേദന വന്നിട്ട് എനിക്ക് ദേഹം വല്ലാണ്ട് വരും കേട്ടോ. എനിക്ക് ശരീരം ഇങ്ങനെ വേദനിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ. അങ്ങനെ ഞാൻ പിന്നെ വന്ന ഉടനെ ഇത് മേടിച്ചല്ലോ, മേടിക്കണ്ടായിരുന്നൊക്കെ പിന്നീടാണ് ഞാൻ പിറ്റേന്നാണ് വിചാരിച്ചത്, അയ്യോ എനിക്ക് വയ്യാണ്ട് പിന്നെ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കണ്ടപ്പോൾ ഞാൻ മേടിച്ചിട്ട് വന്നു. ഞാൻ ചിക്കന് വിലക്കുറവുണ്ടായിരുന്നു, 98 രൂപയായിരുന്നു അവിടെ. ഞാൻ ഇപ്പുറത്തെ കടയിൽ 99 രൂപ, ഒരു രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ കേരള സർക്കാരിൻ്റെ ആയതുകൊണ്ട് വിലക്കുറവുണ്ട് കേട്ടോ. അല്ലാത്ത കടകളിൽ നമ്മൾ മേടിക്കുമ്പോൾ റേറ്റ് ഉണ്ട്. അങ്ങനെ ചിക്കൻ ഒന്ന് കഴുകിയെല്ലാം അതിൻ്റെ കൊഴുപ്പെല്ലാം കളഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതാ ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ കവറുകളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാണല്ലോ അതിൻ്റെ ബ്ലഡൊക്കെ ഇരിക്കുന്നത്. പണ്ടൊക്കെ എനിക്ക് ഈ ചിക്കന് ബീഫ് എന്തായാലും ശരി തന്നെ എനിക്കിത് കഴിക്കുമ്പോൾ കഴിക്കുമ്പോഴല്ല കഴുകുമ്പോൾ മനം മറിക്കുമായിരുന്നു കേട്ടോ. ബ്ലഡ് കാണുമ്പോൾ എനിക്ക് തല കറങ്ങും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇത് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് വരുമായിരുന്നു. അങ്ങനെ ആ കവറൊക്കെ ഒന്ന് കഴുകി മാറ്റി ഒന്ന് തോരാൻ വേണ്ടി ഇട്ടതിന് ശേഷം ദാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കൈയോടെ ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു വല്ലാത്ത സ്മെല്ല് വരും. നമ്മൾ ഈ മീൻ കഴുകിയാലും ഈ ഇറച്ചി കഴുകിയാലും വെള്ളം ഞാൻ അവിടെ ഒഴിക്കാറില്ല. നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു കുഴൽ പോലെയൊക്കെ ഒരു വെച്ചിട്ടുണ്ട്, ഒരു ടാങ്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയാണ് ഈ മീൻ കഴുകുന്ന വെള്ളവും ഇറച്ചി കഴുകുന്ന വെള്ളമൊക്കെ ഒഴിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഇതിന് മുന്നേ ഒന്ന് രണ്ട്, കുറേ പേരല്ല, ഒന്ന് രണ്ട് പേര് വേസ്റ്റൊക്കെ എവിടെയാണ് കളയുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വേസ്റ്റ് കളയുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
ഓരോ സ്ഥലത്ത് കളയുന്നത്. നമുക്ക് വേസ്റ്റ് കളയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പച്ചക്കറിയുടെയൊക്കെ ഞാൻ നമ്മുടെ ചെടിയുടെയൊക്കെ എടുത്തിടും. പിന്നെ ഫുഡിൻ്റെ വേസ്റ്റ് മീനോ എന്തെങ്കിലും മേടിക്കുവാണെങ്കിൽ അതിൻ്റെ തലയും ഇത് മാത്രം എടുത്ത് മാറ്റിയിട്ട് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കും, കാക്കയ്ക്കോ, അവർ വന്ന് കഴിച്ചിട്ട് പോവും. പിന്നെ ബാക്കി വെള്ളമൊക്കെ ഒഴിക്കാൻ നമുക്ക് വേറെ സ്ഥലമുണ്ട്. അതുകൊണ്ട് പുറത്തായിട്ട് ഇങ്ങനെ സ്മെല്ല് വരുന്ന രീതിയിലൊന്നും ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നെല്ലിക്ക ഇരുന്ന് ചീത്തയാവാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങളിത് വെറുതെ കഴിക്കാമെന്ന് പറഞ്ഞ് മേടിച്ചാണ്. പക്ഷെ നല്ല പുളിയാണ് ഈ നെല്ലിക്കയ്ക്ക്. ഇത് വിളഞ്ഞാണോ അതോ ഇനി പൊട്ടാണോ എന്നറിയാം. പക്ഷെ നല്ല പുളിയുണ്ട്, അധികം മധുരമില്ല. അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് അത് ഒരു ചീത്തയായ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാനിത് പിളർത്തിയെടുത്തിട്ട് ഉപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം, ഇത് കാശ്മീരിയാണ് ഇടുന്നത്, എരിവുള്ളതാണെങ്കിൽ കുഞ്ഞൻ കഴിക്കത്തില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുവേ, രണ്ടും കൂടെ ചേർത്തിട്ട്. അതിനുശേഷം ദാ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അത്യാവശ്യം പുളിയൊക്കെ കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുഞ്ഞൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആൾക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. അയ്യോ നല്ല പുളിയാണ്, എനിക്കിത് കണ്ടിട്ടുണ്ട് എൻ്റെ പല്ല് പുളിക്കുന്നത് കാണുമ്പം തന്നെ. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുകയാണ്. എൻ്റെ അടുത്ത് പറയും എന്താണ് ഇത്ര കുഴപ്പമൊന്നും. എനിക്കാണെങ്കിൽ പുളിപ്പിപ്പം തൊടാൻ പറ്റത്തില്ല, പല്ലിന് നല്ല പണി കിട്ടിയിരിക്കുമായിരുന്നു. നേരത്തെ മാങ്ങയും പുളിയൊക്കെ നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു. പുളിപ്പ് എനിക്ക് അങ്ങനെ ഒരു വിഷയമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് തണുത്ത ഈ വെള്ളമൊക്കെ ഐസ് അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പല്ലിന് പറ്റത്തില്ല. അങ്ങനെ എന്താ അതൊക്കെ കുറച്ച് നേരം കഴിച്ചു. ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കണം. ഈ നെല്ലിക്ക കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണ് ഈ വെള്ളത്തിന്, നല്ല മധുരമല്ലേ. ഞാൻ പണ്ട് അച്ചാർ കഴിച്ചിട്ടും വെള്ളം കുടിക്കുമായിരുന്നു. എനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചാർ കയ്യിൽ തട്ടിയിട്ടിട്ട് അങ്ങനെ ഈ മാങ്ങ അച്ചാർ കഴിച്ചുകൊണ്ടേയിരിക്കും, എന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റാണ് മാങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, അടിപൊളിയാണ്. അങ്ങനെ അതൊക്കെ കഴിക്കുമായിരുന്നു. ഇനി നാളത്തേക്കുള്ളതാട്ടോ ഈ ഒരു അരിയാനൊക്കെ എടുത്തത്. കുറച്ച് ബീൻസ് കിടപ്പുണ്ടായിരുന്നു, അത് രണ്ടെണ്ണമൊക്കെ ചീത്തയായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എടുത്തില്ലെങ്കിൽ ഇനി അത് ചീത്തയായി പോവും. അന്നേരം നമ്മൾ മേടിച്ച് വെച്ചിട്ട് ഇത് നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ക്യാഷ് കൊടുത്ത് മേടിക്കുന്നതല്ലേ, ആണെങ്കിലും അല്ലേലും നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല. നമ്മൾ ഫുഡ് അങ്ങനെ അധികം വേസ്റ്റ് ആക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്നത്. പണ്ട് ഞാൻ ഫുഡ് നമ്മൾ കഴിച്ചിട്ട് ബാലൻസ് വെക്കുവാണെങ്കിൽ പറയും ഇത് എത്ര പേർക്ക് കഴിക്കേണ്ട ഫുഡാണെന്നറിയോ. സത്യമാണ്, അതിൻ്റെയൊക്കെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളത് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോഴൊക്കെയാണ്, നമുക്ക് ഒരു നേരത്തെ വിശപ്പൊക്കെ വരുമ്പോഴാണ് നമ്മളൊക്കെ അതൊക്കെ മനസ്സിലാക്കുന്നത് അല്ലേ. അങ്ങനെ മനസ്സിലാക്കിയ കാലങ്ങൾ എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഫുഡ് വേസ്റ്റ് ആക്കത്തേയില്ല. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാത്ത എത്രയോ പേരുണ്ട് നമ്മുടെ പ്രദേശത്ത് തന്നെ. നമ്മളതൊന്നും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അന്ന് ഫുഡ് കൊടുത്തപ്പോൾ ഓരോരുത്തരുടെയും മുഖത്തുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് എന്തോ നമുക്ക് വലിയത് നമ്മൾ നേടിയെടുത്ത ഒരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ 12 പേർക്ക് അന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ കൂടുതൽ ഇനിയും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതിന് നമുക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതശൈലി ഉണ്ടാവണം. നമുക്ക് സാമ്പത്തികമായിട്ടും എൻ്റെ ഹെൽത്തും ഓക്കെയൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ പേർക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെ ആണല്ലോ. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്കത് കൂടുതൽ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനിങ്ങനെ എന്നോട് തന്നെ പറയാറുണ്ട് കേട്ടോ. നിങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലും സബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye, see you.